ഹരി ഓം. നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം, നമ്മളെന്നും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ എന്ന മന്ത്രം എല്ലാവരും എല്ലാ പ്രാർത്ഥനകൾക്ക് അവസാനം ചൊല്ലുന്നതായിട്ട് ഒരു സിസ്റ്റമുണ്ട്. അതിന് തുല്യമായിട്ടുള്ള, അത് സാധിക്കുന്ന, അത് നേടിത്തരുന്ന ഒരു മന്ത്രപരിചയമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ സായുജ്യമാകുന്ന ഒരു മന്ത്രപരിചയം. മന്ത്രം ഗുരുവായൂരപ്പൻ്റെ മന്ത്രമാണ്, ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രമാണ് ശ്രീകൃഷ്ണ മന്ത്രം. അതോടൊപ്പം തന്നെ ജീവിത നല്ല അനുഭവങ്ങൾക്ക്, ജീവിതാനുഭവങ്ങൾക്ക്, സുഖാനുഭവങ്ങൾക്ക്, അതുപോലെ തന്നെ അന്ത്യകാലത്ത് ശ്രീകൃഷ്ണ പാദപ്രാപ്തി ഉണ്ടാകുന്ന ഒരു മന്ത്രം. ഈ മന്ത്രം എല്ലാ സുഹൃത്തുക്കളും എല്ലാ ദമ്പതികളും അവരുടെ സന്താനങ്ങളെയും ഒരു ദിനചര്യ പോലെ പഠിപ്പിക്കുന്നത് വളരെ സുഹൃതമായിരിക്കും. അങ്ങനെ ആർക്കും തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ചൊല്ലി പഠിക്കാൻ പറ്റില്ല. കാരണം ഇതിന് യോഗം കൂടി ഉണ്ടാവണം. ഭഗവാന്റെ പാദത്തിൽ ചേരുന്നതിനുള്ള ഒരു യോഗം കൂടെ നമ്മൾക്കുണ്ടാവണം. ഈ ഒരു വീഡിയോ തന്നെ നിങ്ങൾ കാണാൻ ഇടവരുന്നത് തന്നെ നിങ്ങളുടെ യോഗമാണ്. അത് കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾക്കത് പ്രാർത്ഥിക്കണം, അത് സാധന ചെയ്യണമെന്ന് തോന്നലും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിലെ ഈ ജീവിതം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മോക്ഷപ്പെടുന്ന ഒരു മന്ത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്.
ശ്രീകൃഷ്ണ പാദപ്രാപ്തി മന്ത്രമെന്നാണ് ഇതിൻ്റെ പേര്. ഈ മന്ത്രം നമ്മൾ നിത്യം നൂറ്റെട്ട് തവണ ജപിക്കണം. അതിന് മുന്നോടിയായി ഈ മന്ത്രം കൊച്ചു മന്ത്രമാണ്. ആ മന്ത്രം പതിനൊന്ന് ലക്ഷം ജപം നടത്തി സാധ്യം വരുത്തിയതിനു ശേഷം നിത്യം നൂറ്റെട്ട് തവണ ജപിച്ചുകൊണ്ടെന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ദുരിതങ്ങളും നീങ്ങി ജീവിത സുഖാനുഭവം അനുഭവിക്കാൻ പ്രാപ്തരാകും. അന്ത്യകാലങ്ങളിൽ സുഖലോപത്തോടുകൂടി ജീവിച്ച് ശ്രീകൃഷ്ണ പാദപ്രാപ്തി തന്നെ നിങ്ങൾക്ക് കൈവരും, തീർച്ചയായിട്ടും കൈവരും. ഇത് ഋഷിപ്രോക്തമായൊരു മന്ത്രമാണ്. അനേകം ഋഷിമാരിരുന്ന് സത്യമാണോ എന്ന് തെളിയിച്ചിട്ടുള്ള ഒരു ഋഷിപ്രോക്തമാണ് ഈ മന്ത്രം. ഈ മന്ത്രം എല്ലാവർക്കും ഗുണങ്ങളെ ഉണ്ടാക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മന്ത്രത്തിലേക്ക് കടക്കാം. ഈ മന്ത്രം നമ്മൾ മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുന്ന സമയത്താണ് കഴിക്ക ചൊല്ലേണ്ടത്. അതായത് പരമാവധി നിങ്ങൾ കാലത്ത് തന്നെ ചൊല്ലാൻ ശ്രമിക്കുക. അഥവാ നമ്മൾക്ക് ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ അന്നേ ദിവസം പകൽ സമയങ്ങളിൽ മത്സ്യമാംസാദികളൊക്കെ ത്യജിച്ച് സന്ധ്യയ്ക്ക് ഈ നാമം ചൊല്ലാം. അതിനുശേഷം നിർബന്ധമാണെങ്കിൽ മത്സ്യമാംസാദികളൊക്കെ കഴിക്കാം, വിരോധമില്ല. ഭഗവാൻ ഇന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഇന്ന ഭക്ഷണം കഴിക്കാം എന്നൊന്നും പറഞ്ഞിട്ടില്ല, ഒരു ഗ്രന്ഥത്തിലും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് നമ്മൾ മത്സ്യമാംസാദികൾ ത്യജിക്കുന്നത്? ഞാൻ മത്സ്യമാംസാദികളൊന്നും കഴിക്കാറില്ല, എന്തിനാണ് പിന്നെ മത്സ്യമാംസാദികൾ കഴിക്കാൻ പറയുന്നത് എന്ന് വെച്ചാൽ, നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അതിനെ പിടിച്ചു കെട്ടാൻ പാടില്ല എന്ന് പറയാം. അത് മോക്ഷത്തിന് വിഘ്നമായി ഭവിക്കും. ആഗ്രഹപൂർത്തിയാണ് നമ്മളുടെ മോക്ഷം. പിന്നെ എന്തിനാണ് മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കാൻ ശ്രമിക്കാൻ പറയുന്നത് പറയുന്നതെന്നുണ്ടെങ്കിൽ, മറ്റുള്ള ജീവജാലങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ മനുഷ്യന് വിവേകമുണ്ട്. മറ്റുള്ളവർക്ക് ബുദ്ധിയുണ്ട്, മനുഷ്യനും ബുദ്ധിയുണ്ട്. പക്ഷെ വിവേകം എന്ന് പറയുന്ന വസ്തു മനുഷ്യന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റുള്ള ആ ജീവജാലങ്ങളായി ജീവിച്ച കാലത്ത് സൽക്കർമ്മങ്ങൾ അവരവരുടെ യോഗമനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്തതിൻ്റെ അനേക ഫലപ്രാപ്തിയാണ് മനുഷ്യജന്മം. മനുഷ്യജന്മം വിവേകം കൂടി വരുമ്പോൾ ഇവൻ വീണ്ടും ആ മനുഷ്യത്വം വിട്ട് ആ മൃഗത്വത്തിലേക്ക് പോകുമോ എന്ന് കൂടി ഭഗവാൻ പരീക്ഷിക്കുന്നതിനാണ് മനുഷ്യനായി കൂടി നമ്മളെ ജനിപ്പിക്കുന്നത്. ആ മനുഷ്യജന്മത്തിലും അനേക ജന്മങ്ങൾക്ക് ശേഷം കിട്ടുന്ന ആ മനുഷ്യജന്മത്തിലും വീണ്ടും മൃഗമായി ജീവിച്ചാൽ ഇതേപോലെ കടബാധ്യതകളും രോഗങ്ങളെ കൊണ്ടും കഷ്ടപ്പാടുകളെ കൊണ്ടും വീണ്ടും അവരുടെ കർമ്മഫലമനുസരിച്ച് മൃഗമാണോ മനുഷ്യനാണോ എന്നൊക്കെ നോക്കി ജനിക്കേണ്ടതായി വരും. ഈ ഒരു അറിവ് നമ്മൾക്കുണ്ടാ ഉണ്ടാകുമ്പോൾ നമ്മൾ മത്സ്യമാംസാദികളൊക്കെ ത്യജിക്കും. മറ്റുള്ള ജീവജാലങ്ങളെ കൊന്നു തിന്നുകൊണ്ട് നമ്മളുടെ ശരീരം പുഷ്ടിപ്പെടുത്തണ്ട എന്നുള്ള വിവേകം വരുമ്പോൾ മാത്രം മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിക്കുക. പരമാവധി നമ്മൾ അതിലേക്ക് മത്സ്യമാംസാദികൾ ത്യജിച്ചുകൊണ്ട് ആ പരബ്രഹ്മത്തിലേക്ക് അടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലായി നമ്മൾക്ക് പോസിറ്റീവ് എനർജി വരുന്നതനുസരിച്ച് നമ്മൾക്ക് ഇതൊക്കെ ത്യജിക്കാൻ കഴിയും. ഞാൻ മന്ത്രത്തിലേക്ക് കടക്കാം. ഇതിന് ഋഷിഛന്ദസ്സൊക്കെയുണ്ട്. മൃഗമുദ്ര പിടിച്ചുകൊണ്ട് നാരദ ഋഷി, ഗായത്രി ഛന്ദ, ശ്രീകൃഷ്ണോ ദേവത. ഇതാണ് എൻ്റെ ഗായത്രി, ഇതിൻ്റെ ഛന്ദസ്. ആദ്യം ധ്യാനം ഒരു പ്രാവശ്യം ചൊല്ലുക, അതിനുശേഷം മന്ത്രം നൂറ്റെട്ട് തവണ നിത്യം ആചരിക്കുക. ഇതിൻ്റെ ഫലപ്രാപ്തി കിട്ടുന്നതിന് വേണ്ടി പതിനൊന്ന് ലക്ഷം ഒരു നമ്മൾ ജപസാധന ചെയ്തിരിക്കണം. അത് ഏതു സമയത്തും വേണമെങ്കിലും ചൊല്ലാം. വൈകുന്നേരമോ ഉച്ചയ്ക്കോ കാലത്തോ സന്ധ്യയ്ക്കോ എപ്പോൾ വേണമെങ്കിലും അത് ചൊല്ലാം. അതിനൊന്നും വിരോധമില്ല. ചൊല്ലുന്ന സമയത്ത് ആ മത്സ്യമാംസാദികളൊക്കെ ത്യജിച്ചുകൊണ്ട് വളരെ മനഃശുദ്ധിയോടുകൂടി ചൊല്ലണമെന്ന് മാത്രം.
ഞാൻ ധ്യാനം ചൊല്ലാം. ഓം സ്മരേ വൃക്ഷവനേ രമ്യേ മാദയന്തമനാരഥം ഗോവിന്ദം പുണ്ടരീകാക്ഷം ഗോപകന്യാസഹസ്രശം ആത്മനോവധനാംബോജപ്രീണി താക്ഷിമധുവ്രതം പീഡിതാ കാമബാണേന വിരാമാശ്ലേഷണോത്സുഖ. ഇതാണ് ധ്യാനം. മന്ത്രം ഞാൻ പറയാം. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ. ഇതാണ് മന്ത്രം. ഇത് സാധ്യം വരുത്തുന്നത് പതിനൊന്ന് ലക്ഷം ജപിച്ചുകൊണ്ട് സാധ്യം വരുത്തണം. അതിനുശേഷം നിത്യം നൂറ്റെട്ട് തവണ ജപസാധനയായി തുടർന്നു കൊണ്ടെന്നാൽ തീർച്ചയായും ജീവിത സുഖാനുഭവം നിങ്ങൾക്ക് അനുഭവിക്കാം. എല്ലാ കടങ്ങളും നിങ്ങളുടെ തീരും, എല്ലാ ഐശ്വര്യപൂർത്തികളും നിങ്ങൾക്കുണ്ടാവും. കൃഷ്ണപദപ്രാപ്തി മന്ത്രം എന്നാണ് ഇതിൻ്റെ പേര്. ആ പാദത്തിലേക്ക് ചേരുവാനുള്ള ആദ്യത്തെ പടിയാണ് ഈ ശ്രീകൃഷ്ണ ദേവതാ മന്ത്രം. ഈ മന്ത്രം നിങ്ങൾ എല്ലാവരും ജപിക്കുക, നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുക, നല്ലൊരു ഭക്തന്മാരായി അവരെ വളർത്താൻ ശ്രമിക്കുക. ഈ മന്ത്രം നിങ്ങൾക്ക് ഉപകരിച്ചു ഉപകരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരം അറിവുകളാണ് എൻ്റെ ഓരോ എപ്പിസോഡിലും ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം. നമഃ ശിവായ.